ോട്ടീസ് ജോൺസൺ ചെയ്തിരിക്കുന്നത് ഡി എൻ ഡി ഫർണിച്ചർ ആറ്റിങ്ങൾ റോഡ് മുക്കുന്നൂർ വ്യഞ്ചാരോട് പടിപ്പുര ഫിറ്റേഴ്സ് ആൻഡ് ഫിലിപ്പൈൻസ് വെഞ്ഞാറമോഡ് ലാവില റെ റെസ്റ്റോറന്റ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയ്ക്ക് സന്ദേശം വെഞ്ഞാറമോഡ് റോയൽ ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ് വൈ ഏറ്റ് വെഞ്ഞാറമോഡ് പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ സ്റ്റോർ ആറ്റിങ്ങൾ റോഡ് വെഞ്ഞാറമോഡ് മമ്മൂസ് ടൈസ് സാനിറ്ററി പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിക്കൽസ് ബി എസ് എൻ എൽ ഓഫീസിന് സമീപം ആറ്റിങ്ങൽ റോഡുകൾ വെഞ്ഞാറമോഡ് ബ്രൈറ്റ് ഒപ്റ്റിക്കൽസ് ആൻഡ് ഐ ക്ലിനിക് പോലീസ് സ്റ്റേഷന് സമീപം വെഞ്ഞാറമോഡ് ഗ്രാൻഡ് ബ്യൂട്ടി സലൂൺ ആറ്റിങ്ങൽ റോഡുകൾ വെഞ്ഞാറമോഡ് ബിസ്നി എൻ്റർപ്രൈസസ് ഡി എസ് എൻ എൽ ഓഫീസിന് സമീപം വെഞ്ഞാറമോഡ് സീപ്ര അലുമിനിയം ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയർ ഗോകുലം മെഡിക്കൽ കോളേജിന് കോളേജ് റോഡിന് സമീപം വെഞ്ഞാറമോഡ് ആൽഫ വെഡിങ് സെന്റർ എം സി റോഡ് വെഞ്ഞാറമോഡ് ഗൾഫ് ഡെക്കോർ കൺ വർക്ക് ആറ്റിങ്ങൾ റോഡ് വെഞ്ഞാറമൂട് അല്ലമന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിന് സമീപം വെഞ്ഞാറമൂട് ശ്രീ മഹാദേവി ജ്യോതിഷാലയം വെഞ്ഞാറമൂട് ഈ സ്ഥാപനങ്ങൾക്കും അതിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും ക്ഷേത്ര ഭരണസമിതിയുടെയും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു ഉത്സവ നോട്ടീസ് ചെയ്തിരിക്കുന്നത് ഡി എൻ ടി ഫർണിച്ചർ ആറ്റിങ്ങൽ റോഡ് മുക്കുന്നൂർ വെഞ്ഞാറോഡ് പടിപ്പുര ബിറ്റേഴ്സ് ആൻഡ്സ് വെഞ്ഞാറമോഡ് ലാവില റെ റെസ്റ്റോറൻറ്റ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് സമീപം വെഞ്ഞാറോഡ് റോയൽ ഫർണിച്ചർ ആൻഡ് അപ്ലയൻസസ് വൈ എ ടി വെഞ്ഞാറ ബോർഡ് പ്രധാനമന്ത്രി ജനൌഷധി മെഡിക്കൽ സ്റ്റോർ ആറ്റിങ്ങൽ റോഡ് വെഞ്ഞാറ മമ്മൂസ് ടൈൽസ് സാനിറ്ററി പ്ലംബിംഗ് ആൻഡ് ഇലക്ട്രിക്കൽസ് ഡി എസ് എൻ എൽ ഓഫീസിന് സമീപം ആറ്റിങ്ങൽ റോഡ് വെഞ്ഞാറമോഡ് ബ്രൈറ്റ് ഒപ്റ്റിക്കൽസ് ആൻഡ് ഐ ക്ലിനിക് പോലീസ് സ്റ്റേഷന് സമീപം വെഞ്ഞാറമോഡ് ഗ്രാൻഡ് ബ്യൂട്ടി സലൂൺ ആറ്റിങ്ങൽ റോഡ് വെഞ്ഞാറമോഡ് ഡിസ്മി എൻ്റർപ്രൈസസ് ഡി എസ് എൻ എൽ ഓഫീസിന് സമീപം വെഞ്ഞാറമോട് സീപ്ര അലുമിനിയം ഗ്ലാസ് ആൻഡ് ഹാർഡ്വെയർ ഗോകുലം മെഡിക്കൽ കോളേജിന് കോളേജ് റോഡിന് സമീപം വെഞ്ഞാറമോഡ് ആൽഫ വെഡ്ഡിംഗ് സെൻ്റർ എം സി റോഡ് വെഞ്ഞാറമോഡ് ഗൾഫ് ഡെറ്റോർ കർട്ടൺ വർക്ക് ആറ്റിങ്ങൽ റോഡ് വെഞ്ഞാറമോഡ് അല്ലമാന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡിന് സമീപം വെഞ്ഞാറമൂട് ശ്രീ മഹാദേവി ജ്യോതിഷാലയം വെഞ്ഞാറമൂട് ഈ സ്ഥാപനങ്ങൾക്കും അതിൻ്റെ മുഴുവൻ പ്രവർത്തകർക്കും ക്ഷേത്ര ഭരണസമിതിയുടെയും ഉത്സവാഘോഷ കമ്മിറ്റിയുടെ പേരിലുള്ള രേഖപ്പെടുത്തുന്നു